കഷായത്തിൽ കീടനാശിനി കലർത്തി നൽകി പാറശാല സ്വദേശി ഇരുപത്തിനാല് വയസ്സുകാരൻ ഷാരോൺ രാജിനെ കൊലപ്പെടുത്തിയ കേസിൽ ഒന്നാം പ്രതി ഇരുപത്തിനാല് വയസ്സുകാരി ഗ്രീഷ്മയെ Neyyattinkara Additional Sessions Court Judge A M Basheer വധശിക്ഷ വിധിച്ചു. ഒരാളുടെ ജീവിക്കാനുള്ള അവകാശത്തെ വിലമതിച്ച് തൂക്കുകയർ വിധിച്ച ജഡ്ജിക്കൊരു നമസ്കാരം. എ എം ബഷീർ എട്ട് മാസത്തിനിടെ വധശിക്ഷയ്ക്ക് വിധിക്കുന്ന രണ്ടാമത്തെ സ്ത്രീയാണ് ഗ്രീഷ്മ. വിഴിഞ്ഞം ശാന്തകുമാരി കൊലക്കേസിൽ റഫീഖയ്ക്ക് കഴിഞ്ഞ മെയ് ഇരുപത്തിരണ്ടിനാണ് ഇതുപോലൊരു വധശിക്ഷ വിധിച്ചത്. ഗ്രീഷ്മയുടേതുൾപ്പെടെ നാല് വധശിക്ഷകൾ. ഗ്രീഷ്മയ്ക്ക് വധശിക്ഷ വിധിച്ചപ്പോൾ അത്രയും വേണമായിരുന്നോ എന്ന് ചിന്തിച്ചു പോയി. അങ്ങനെ ചിന്തിച്ചവർ വേറെയുമുണ്ടാവാം. ഒരു ഇരട്ട ജീവപര്യന്തമൊക്കെ മതിയായിരുന്നില്ലേ എന്ന്. ഗ്രീഷ്മ ചെയ്ത തെറ്റിനെ തീർച്ചയായും കുറച്ചു കാണുന്നതല്ല. വധശിക്ഷയ്ക്ക് അർഹ തന്നെയാണ് ഗ്രീഷ്മ. പൂർണ്ണമായും വിശ്വസിക്കുകയും സ്നേഹിക്കുകയും ചെയ്ത കാമുകനെ പുതിയൊരു ബന്ധം വന്നപ്പോൾ കൃത്യമായ പ്ലാനിങ്ങോടുകൂടി പലതവണ ശ്രമിച്ച് കൊന്നത് അപൂർവങ്ങളിൽ അപൂർവമായ കുറ്റകൃത്യം തന്നെയാണ്. എന്നാൽ ജീവപര്യന്തത്തിൽ ഒതുക്കാമായിരുന്നു എന്ന് ചിന്തിപ്പിക്കുന്നതിനുള്ള കാരണം വേറൊന്നുമല്ല. ഇത്രയും തന്നെ തെറ്റ് ചെയ്ത അല്ലെങ്കിൽ ഇതിലും വലിയ ക്രൂരതകൾ പിഞ്ചു കുഞ്ഞുങ്ങളോട് പോലും കാട്ടിയ ക്രൂരന്മാർ ഇന്നും വിലസി നടക്കുന്നുണ്ട്, ജയിലിനകത്തും പുറത്തും. അവരൊക്കെയും നിയമത്തിന്റെ പഴുതിലൂടെ ഊർന്ന് രക്ഷപ്പെട്ടതും വധശിക്ഷയ്ക്ക് അർഹരായവർ ജീവപര്യന്തത്തിലെത്തിയവരും ഏറെയുണ്ട്. നിയമത്തിന്റെ ഇത്തരം പഴുതുകൾ മൂലമുണ്ടാക്കുന്ന നിയമത്തോടുള്ള വിശ്വാസമില്ലായ്മയാണ് ഇങ്ങനെ ചിന്തിപ്പിക്കുന്നത്. നമ്മുടെ നിയമവ്യവസ്ഥയെ ബഹുമാനിക്കുന്നതിനേക്കാളേറെ പേടിക്കണം. എങ്കിൽ മാത്രമേ കുറ്റകൃത്യങ്ങൾ ഒരു പരിധിവരെയെങ്കിലും തടയാൻ കഴിയൂ. ജീവൻ നൽകാൻ സാധിക്കാത്തിടത്തോളം കാലം ജീവൻ എടുക്കാൻ ഒരാൾക്കും അവകാശമില്ല എന്ന ബോധം വേണം. കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടട്ടെ. ഒരു ഗ്രീഷ്മ മാത്രമല്ല, കുറ്റം ചെയ്യുന്ന ആണിനെയും പെണ്ണിനെയും ഒരേ നിയമത്തിന്റെ പരിധിയിൽ കൊണ്ടുവന്ന് നീതി നടപ്പാക്കട്ടെ. നിയമം വിജയിക്കട്ടെ, കുറ്റകൃത്യം തോൽക്കട്ടെ.